എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ശ്രീ ഇട്ട്യാണത്ത് കുഞ്ഞികൃഷ്ണ മേനോൻ്റെ ഒരു ചെറുകഥ കേൾക്കാം. കഥ റെജീന. മഞ്ഞിൻ്റെ നേരിയ പുതപ്പുകൊണ്ട് വഴിവിളക്കുകൾ ലേശം മൂടിയിരുന്നു. ചില്ലുവാതിലുകളിലും നനവുണ്ട്. പുറത്തെ മൂടൽമഞ്ഞ് മനസ്സിലേക്ക് സംക്രമിച്ചു. മൗ എന്ന നഗരത്തിലെ ബ്രിട്ടീഷ് മിലിട്ടറി ഹോസ്പിറ്റലിൽ എന്നെ വിട്ട് ഗോവിന്ദൻകുട്ടി പോയിക്കഴിഞ്ഞു. ഗോവിന്ദൻകുട്ടി കൂടെയുള്ളപ്പോൾ സുരക്ഷിതത്വമുണ്ട്. ഗോന്തുമ്മാൻ എന്നാണ് ഞങ്ങൾ അദ്ദേഹത്തെ വിളിക്കാറ്. ഞങ്ങളൊക്കെ ചോരത്തിളപ്പുള്ള യുവാക്കളായിരുന്നു. ഗോന്തുമ്മാനും പ്രായമായിട്ടില്ല, ഇരുപത്തിനാല് വയസ്സ്. പക്ഷേ അപ്പോഴേക്കും വിവാഹം കഴിച്ചിരുന്നു. ഒരു പ്രണയവിവാഹം. ഒരു കൊച്ചുമകളുമുണ്ട്. പട്ടാള ഉദ്യോഗസ്ഥന്മാരെ വാർത്തെടുക്കുന്ന ഓഫീസേഴ്സ് ട്രെയിനിങ് സ്കൂളിൽ വന്നതു മുതൽ ഗോന്തുമ്മാൻ തിരികെ പോകാൻ ധൃതി കൂട്ടിയിരുന്നു. വെപ്പൺ ട്രെയിനിങ്ങിന് നിൽക്കുമ്പോൾ കൊച്ചുമകൾ ലതയുടെ മുഖം ഓർമ്മ വരികയാണത്രേ. അത്രമേൽ ഹോംസിക്കായിരുന്നു ഗോന്തുമ്മാന്. ഞങ്ങളേക്കാൾ വയസ്സുമൂപ്പും തൻ്റേടവുമുള്ളതുകൊണ്ട് ഗോന്തുമ്മാനെ ഞങ്ങളെല്ലാം ഒരു കാരണവരെ പോലെ കരുതി വന്നു. ഗോന്തുമ്മാൻ പോയതോടെ മധ്യപ്രദേശിലെ ഒരു കോണിലുള്ള ആ ആസ്പത്രിയിൽ ഒറ്റപ്പെട്ടതുപോലെ എനിക്ക് തോന്നി. പരിചയമില്ലാത്ത മുഖങ്ങൾ, പുതിയ ചുറ്റുപാടുകൾ. ഇംഗ്ലണ്ടിലെ ഒരാസ്പത്രി അവിടെ കൊണ്ടുവന്നു വെച്ചിരിക്കുകയാണെന്ന് തോന്നും അവിടത്തെ അടുക്കും ചിട്ടയും കണ്ടാൽ. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തനോത്സുകരായി അതിവേഗം നടന്നു പോകുന്ന നേഴ്സുമാർ. ഒരു വടിയുടെ തലപ്പത്ത് ലൈസോളിൽ മുക്കിയ തേപ്പ് കൊണ്ട് അയ്യഞ്ച് മിനിറ്റ് കൂടുമ്പോൾ നിലം തുടച്ച് വൃത്തിയാക്കുന്ന സ്വീപ്പർമാർ. മാർബിൾ പോലെ മിന്നുന്ന നിലം. അലക്കി തേച്ച വെള്ള ഉടുപ്പിട്ട് നടക്കുന്ന ഡോക്ടർമാർ. ഗോന്തുമ്മാൻ പോയി അധികനേരം കഴിയുന്നതിന് മുമ്പ് ഡോക്ടർമാരുടെ ഒരു സംഘം തന്നെ എന്നെ പരിശോധിക്കാൻ എത്തി. അധികവും വെള്ളക്കാരാണ്. ഇന്ത്യക്കാരനായി ഒരു ഡോക്ടറുണ്ട്, ഒരു കേണൽ മോഗ. അയാളും മുക്കാലും ഒരു സായിപ്പായി കഴിഞ്ഞിരുന്നു. നേഴ്സും മദാമ. എപ്പോഴും ചിരിക്കുന്ന തക്കാളി കവിളുകളുള്ള ഒരു പ്രൗഢ. അവരുടെ മുഖം കണ്ടാൽ സുഖക്കേടൊക്കെ മാറും. നേഴ്സിനെ സഹായിക്കാൻ ഒരു ആംഗ്ലോ ഇന്ത്യൻ പെൺകുട്ടിയുമുണ്ട്. പേര് റെജീന. അവൾക്ക് പതിനേഴ് വയസ്സ് കാണും. വടിവത്ത നിറഞ്ഞൊഴുകുന്ന ശരീരവും ശാലീനതയുമുള്ളവൾ. അവൾക്ക് ഇരുവർഗക്കാരുടെയും സൗന്ദര്യം കിട്ടിയിരിക്കുന്നു. ഡോക്ടർമാർ എന്നെ കാര്യമായി പരിശോധിച്ചു. വയറ്റത്തും നെഞ്ചത്തും പുറത്തുമൊക്കെ തട്ടിനോക്കി. നെഞ്ചത്തും വയറ്റത്തും തട്ടുമ്പോൾ നല്ല വേദനയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞരങ്ങിക്കൊണ്ടിരുന്നു. പിന്നെ അവർ ചില കുഴലുകൾ വെച്ച് നോക്കി. ഷൂഹോൺ പോലൊരു സാധനം കൊണ്ട് നാവ് അമർത്തിപ്പിടിച്ച് വായയും തൊണ്ടയും പരിശോധിച്ചു. രക്തമെടുത്തു, എക്സ്റേ എടുത്തു. കാര്യമായ തകരാർ എന്തോ ഉണ്ട്. അവർ വാർഡിൻ്റെ ഒരറ്റത്ത് പോയിരുന്ന് കൂടിയാലോചന തുടങ്ങി. ചില നിഗമനങ്ങളിലെത്തിയിരിക്കണം. നേഴ്സിനെ വിളിച്ച് എന്നെ നോക്കി എന്തൊക്കെയോ പറഞ്ഞു. രോഗവിവരങ്ങൾ പറഞ്ഞ് ധരിപ്പിക്കയാണ്, എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ.
എല്ലാം അർദ്ധപ്രജ്ഞയിൽ ഞാൻ കണ്ടു. അപ്പോഴും ഞാൻ ഞരങ്ങുകയായിരുന്നു. മാറത്ത് കഠിനമായ വേദന. പരിശോധന കഴിഞ്ഞ് ഡോക്ടർമാർ തിരികെ പോകുമ്പോൾ പുതപ്പ് ശരിയാക്കാൻ വന്നത് റെജീനയാണ്. എന്നെ നല്ലവണ്ണം മൂടി പുതപ്പിച്ചിട്ട് അവൾ ചെവിയിൽ മന്ത്രിച്ചു, ദയവ് ചെയ്ത് ശബ്ദമൊന്നും പുറപ്പെടുവിക്കരുത്. വേദന സഹിച്ചു കിടക്കൂ. അവർ പൊയ്ക്കൊള്ളട്ടെ. വല്ല ശബ്ദവും ഉണ്ടാക്കിയാൽ ഉടനെ അവർ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകും. ഇത് മിലിട്ടറി ഹോസ്പിറ്റലാണ്. ഇവിടുത്തെ ഡോക്ടർമാർക്ക് ദേഹം കുത്തിക്കീറാൻ യാതൊരു മടിയുമില്ല. രോഗകാരണം അറിയാൻ ശ്രമിക്കുന്നതധികവും വെട്ടിമുറിച്ച് ഉള്ളിൽ വല്ല തകരാറുണ്ടോ എന്ന് നോക്കിയിട്ടാണ്. ഒന്നും കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ തുന്നിക്കൂട്ടി അങ്ങ് കടന്നുപോകും, അത്ര തന്നെ. കീറലും മുറിക്കലുമൊക്കെ അവർക്ക് നിത്യസംഭവമാണ്. ഇതോർമ്മയിരിക്കട്ടെ. അവൾ അങ്ങനെ താഴ്ന്ന് എന്നോട് പറയുമ്പോൾ അവളുടെ ചെയിനിലെ ലോക്കറ്റ് എൻ്റെ മുഖത്ത് തട്ടി ഇക്കിളിപ്പെടുത്തി. അപ്പോൾ വേദനയൊക്കെ മറന്നു. ഞാൻ അവളുടെ തിളങ്ങുന്ന കണ്ണുകളിൽ നിന്ന് കണ്ണെടുക്കാതെ ചോദിച്ചു, എനിക്കെന്താണ്? Double pneumonia. സാരമില്ല, കാലിലെ മുറിവ് സെപ്റ്റിക്കായിരിക്കുന്നു. എല്ലാം മാറും, മാറ്റിത്തരാം. പോരെ? പക്ഷേ അനങ്ങാതെ കിടക്കണം. എന്താവശ്യമുണ്ടെങ്കിലും ഈ ബട്ടൺ അമർത്തിയാൽ മതി, ഞാൻ വരും. അവൾ കട്ടിലിൻ്റെ ഒരു ഭാഗത്ത് ഘടിപ്പിച്ചിരിക്കുന്ന കോൾബെൽ കാട്ടിത്തന്നു. ആ സമയത്താണ് അവളുടെ നഗ്നമായ കൈകൾ ഞാൻ ശ്രദ്ധിച്ചത്. ഒരു വള പോലുമില്ല. പക്ഷേ എന്തൊരഴകും ഒതുക്കവും, കൊലുന്ന ഉരുണ്ട മിനുസമുള്ള കൈത്തണ്ട. നവംബർ പകുതി കഴിഞ്ഞു. ഉത്തരേന്ത്യയിലെ ശൈത്യം ഉച്ചകോടിയിലേക്ക് കുതിക്കുകയാണ്. സ്വതവേ നല്ല തണുപ്പുണ്ട്, അതിനുമീതെ പനിയുടെ കുളിരും. പക്ഷേ അതിൽ നിന്നെല്ലാം രക്ഷ കിട്ടിയത് റെജീനയുടെ സാമീപ്യമാണ്. ശരീരം കോച്ചി വിറയ്ക്കുന്നുണ്ടെങ്കിലും തലയിൽ ചൂടും വേദനയുമുണ്ട്. ഇടയ്ക്കിടെ യൂഡിക്കൊളോണിൽ നനച്ച ശീല മാറ്റാൻ വേണ്ടി അവൾ വരും. അല്ലെങ്കിൽ മരുന്നോ ഭക്ഷണമോ തരാൻ. രാവിലെ ഒരു സ്പോഞ്ച് ബാത്തുണ്ട്, അതിനുവേണ്ടി ഞാൻ കാത്തു കിടക്കും. ഈ നേഴ്സുമാർക്ക് രോഗികളോടുള്ള പെരുമാറ്റം വെറും യാന്ത്രികമല്ലേ എന്ന് ഞാൻ പലപ്പോഴും സ്വയം ചോദിച്ചിട്ടുണ്ട്. ഒരു രോഗി പോയിക്കഴിഞ്ഞാൽ മറ്റൊരു രോഗി വരും. മിലിട്ടറി ഹോസ്പിറ്റലിൽ വരുന്ന രോഗികളെല്ലാം ചെറുപ്പക്കാരാണ്. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ച കാലമായിരുന്നതുകൊണ്ട് യുദ്ധത്തിൽ മുറിവേറ്റു വരുന്നവരായിരുന്നു അവരിലധികം പേരും. ചിലരുടെ കയ്യോ കാലോ മുറിഞ്ഞു പോയിരിക്കും. മരണത്തോട് പൊരുതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കൂടി അവരോട് താരതമ്യപ്പെടുത്തുമ്പോൾ എൻ്റെ സ്ഥിതി ഭേദമാണ്. എല്ലാ രോഗികളോടും റെജീന എന്നോട് പെരുമാറുന്നത് പോലെ തന്നെയല്ലേ പെരുമാറുക? വെള്ളത്തൊലിക്കാരോട് സ്വാഭാവികമായി മമതയുണ്ടാവില്ലേ? പക്ഷേ എന്നോടുള്ള പെരുമാറ്റത്തിൽ ഒരു പ്രത്യേകതയുള്ളതായി തോന്നി. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടാവാൻ വഴിയില്ല. ഞാൻ ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് പിറന്ന് വളർന്നവൻ. സാഹചര്യങ്ങൾ തീരെ വിഭിന്നം. മതം കൂടി ഒന്നല്ല. എന്നിട്ടും അവൾ എന്തേ എന്നോടിങ്ങനെ പെരുമാറാൻ? മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി? അതോ എനിക്ക് വെറുതെ തോന്നുന്നതോ?
കിടക്ക തലയിണകൾ തട്ടി വിരിക്കാനും ബെഡ് പാൻ വയ്ക്കാനുമൊക്കെ സ്റ്റീഫൻ എന്നൊരു പയ്യനാണ് വരാറ്. അവനും ആംഗ്ലോ ഇന്ത്യൻ തന്നെ. ചാൾസ് എന്നു പേരായ മറ്റൊരു അറ്റൻഡർ കൂടി വരാറുണ്ട്. തുടുത്ത മുഖമുള്ള അവന് കുറേക്കൂടി ചൊറുചൊറുക്കും സാമർഥ്യവുമുണ്ടായിരുന്നു. കൂടെ കുസൃതിയും. അവൻ ഇടയ്ക്കൊക്കെ റെജീനയെ കളിയാക്കുന്നത് കാണാമായിരുന്നു. പക്ഷേ അവൾക്ക് അതൊട്ടും ഇഷ്ടമാകാറില്ല. ഭാഗ്യത്തിന് ചാൾസ് അടുത്ത ബെഡിലെ അറ്റൻഡറായതുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരാറില്ല. വൈകുന്നേരം അഞ്ചു മണിവരെ മാത്രമേ റെജീനയ്ക്ക് ഡ്യൂട്ടിയുള്ളൂ. അഞ്ചു മണിക്ക് എനിക്കൊരു മരുന്ന് തരാനുണ്ട്. അത് തന്നു കഴിഞ്ഞാൽ അവൾ എൻ്റെ പുതപ്പിന് മീതെ ഒന്ന് തൊട്ട് തലോടി ചിരിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ് പറഞ്ഞ് വീട്ടിലേക്ക് പോകും. നൈറ്റ് ഡ്യൂട്ടിക്ക് മദാമ്മ നേഴ്സാണ്. അവർക്ക് വാർഡിന് തൊട്ടടുത്ത് ഒരു പ്രത്യേക മുറിയുണ്ടായിരുന്നു. അതിൽ രാത്രി മുഴുവൻ ഉണ്ടാവും. ഇടയ്ക്കിടെ വന്ന് രോഗികളെ പരിശോധിക്കും. എപ്പോൾ വേണമെങ്കിലും അവരെ വിളിക്കാം. വാർഡിലെ അധികം രോഗികളും ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടനിൽ അന്ന് പട്ടാള സേവനം നിർബന്ധമായിരുന്നു. അതുകൊണ്ട് സമ്മതമാണെങ്കിലും അല്ലെങ്കിലും പ്രായപൂർത്തി വന്നവർക്ക് പട്ടാള സേവനം അനുഷ്ഠിക്കേണ്ടി വന്നു. അങ്ങനെ കോളേജ് വിദ്യാർത്ഥികൾ മുതൽ ഉദ്യോഗസ്ഥന്മാർ വരെ പല തുറകളിലുള്ള യുവാക്കളും ആ ആസ്പത്രിയിൽ രോഗികളായി വന്നിരുന്നു. എൻ്റെ രോഗം ക്രമേണ ഭേദമായി തുടങ്ങി. പനി തീരെ വിട്ടു. കാലിലെ പഴുപ്പ് ഉണങ്ങി. ചിലപ്പോൾ ഡോർമിറ്ററിക്ക് ചുറ്റുമുള്ള വരാന്തയിലെവിടെയെങ്കിലും പോയി ഇരിക്കും. പ്രത്യേകിച്ച് ഉച്ച തിരിഞ്ഞു കഴിഞ്ഞാൽ. ശീതകാലത്ത് ഇടനേരത്തെ വെയിൽ കായുന്നത് സുഖമാണ്. സമയം കിട്ടിയാൽ റെജീനയും എൻ്റെ അടുത്ത് വന്നിരിക്കും. ഇടയ്ക്ക് അവൾ വീട്ടു വർത്തമാനങ്ങൾ പറയാറുണ്ട്. വീട്ടിൽ ഒരനുജനും രണ്ടനുജത്തിമാരുമാണ് ഉള്ളത്. അച്ഛന് ജോലി റെയിൽവേയിലാണ്. അവൾ കൂടി ജോലി ചെയ്താലേ കുടുംബം പുലർത്താൻ കഴിയൂ. അതുകൊണ്ട് സ്കൂൾ പഠിപ്പ് കഴിഞ്ഞ ശേഷം നഴ്സസ് ട്രെയിനിങ്ങിന് പോകേണ്ടി വന്നു. അക്കൊല്ലം ക്രിസ്തുമസിൻ്റെ തലേന്ന് തന്നെ ഹോസ്പിറ്റലിൽ ആഘോഷങ്ങൾ തുടങ്ങി. ഡോർമിറ്ററികളെല്ലാം വർണ്ണക്കടലാസുകൾ കൊണ്ടും ബലൂൺ കൊണ്ടും അലങ്കരിച്ചു. രോഗികളെല്ലാം അസുഖത്തെപ്പറ്റി മറന്നു. ക്രിസ്തുമസ് ഈവിന് വിഭവസമൃദ്ധമായ അത്താഴത്തിന് മുമ്പായി ഒരു കുപ്പി ബിയർ ഓരോ രോഗിക്കും സമ്മാനമായി തന്നിരുന്നു. അതവിടത്തെ സമ്പ്രദായമാണ്. റെജീന അന്ന് നേരത്തെ വീട്ടിൽ പോയി. ക്രീം കളറിലുള്ള സ്കേർട്ടും നേവി ബ്ലൂ സെർജ് കോട്ടും സ്റ്റോക്കിങ്സും ഷൂസും മറ്റും ധരിച്ചു വന്നു. അവളും മറ്റുള്ളവരോടൊപ്പം ഉത്സാഹപൂർവം ഉല്ലാസങ്ങളിൽ പങ്കുകൊണ്ടു. ക്രിസ്തുമസ് കരോൾ പാടി. അവൾക്ക് നല്ല പോലെ പാടാൻ കഴിയുമെന്ന് ആദ്യം അറിയുകയാണ്. വയലിൻ കമ്പികളിൽ നിന്ന് വരുന്ന പോലെ അതിലോലമായിരുന്നു ആ ഗാനം. ആ രാവിൽ അവൾ ഒരു മാലാഖയായി മാറിയിരുന്നു. ആഘോഷങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ പോയി കിടന്നു. പിറ്റേന്നുണർന്നത് റെജീനയെ കണി കണ്ടുകൊണ്ടാണ്. അവൾ എൻ്റെ തലയി തലയിണയ്ക്കടിയിൽ നിന്ന് ഒരു സ്റ്റോക്കിങ്സ് വലിച്ചെടുത്തു. തലേന്ന് രാത്രി അവൾ അത് തലയിണയ്ക്കടിയിൽ തിരുകിയതാവണം. ആ പുതിയ സ്റ്റോക്കിങ്സ് നിറയെ എനിക്കുള്ള ക്രിസ്തുമസ് സമ്മാനങ്ങളായിരുന്നു. ഒരു പെട്ടി ടോഫി, ഒരു പെൻ, ഡയറി, ഒരു സെറ്റ് കർച്ചീഫ്, ഒരു പാക്കറ്റ് സിഗരറ്റ് തുടങ്ങിയവ. അവൾ അതെടുത്ത് തരുമ്പോൾ എന്നെ നോക്കി മന്ദഹസിച്ചു. ക്രിസ്തുമസ് ആശംസകൾ നൽകി. പക്ഷേ എൻ്റെ ഹൃദയം നൊമ്പരപ്പെട്ടിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞാൽ എനിക്ക് ആസ്പത്രി വിട്ട് ട്രെയിനിങ് സ്കൂളിലേക്ക് പോകണം. അവിടുത്തെ വിരസമായ പരിപാടി ആരംഭിക്കുകയും ചെയ്യും. ആദ്യം ഭയാശങ്കകളോടുകൂടിയാണ് ആസ്പത്രിയിലേക്ക് വന്നത്. പക്ഷേ കുറച്ചു ദിവസങ്ങൾക്കകം അവിടം സ്വർഗതുല്യമായി കഴിഞ്ഞിരുന്നു. ശപ്തമായ ആ ദിവസവും വന്നെത്തി. എനിക്ക് പോകേണ്ട ദിവസം. അന്നു വൈകുന്നേരത്തെ വണ്ടിക്ക് എനിക്ക് ഇൻഡോറിലേക്ക് പുറപ്പെടണം. ഒരു ദിവസം കൂടി ആസ്പത്രിയിൽ തങ്ങാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ആശിച്ചു. പക്ഷേ പട്ടാള ആസ്പത്രി നിയമം കർക്കശമാണ്. വൈകുന്നേരം നാലു മണിക്ക് തന്നെ സ്ഥലം വിടണം. ഒരു മിനിറ്റ് പോലും താമസിക്കാൻ അനുവാദമില്ല. മധ്യപ്രദേശിലെ മൗ എന്ന ഈ സ്ഥലത്ത് ജീവിതദശയിൽ ഇനി ഒരിക്കലെങ്കിലും കാൽ കുത്തിയെന്നു വരില്ല. അവിടെ കണ്ടു പരിചയിച്ച മുഖങ്ങൾ എന്നേക്കുമായി വിട്ടുപിരിയുകയാണെന്ന ബോധം എന്നെ ചിന്താകുലനാക്കി. അവിടത്തെ മനുഷ്യരെ മാത്രമല്ല, തൂണുകളെയും ജനലുകളെ കൂടിയും ഞാൻ സ്നേഹിച്ചു കഴിഞ്ഞിരുന്നു. ഏറ്റവുമധികം വിഷമം റെജീനയെ വിട്ടുപിരിയാനായിരുന്നു. അവൾക്കും അന്ന് രാവിലെ മുതൽ ഒരു വിമ്മിട്ടമുള്ളതുപോലെ തോന്നി. അവൾ കൂടെ കൂടെ വിഷാദപൂർവം എന്നെ നോക്കിക്കൊണ്ടിരുന്നു. മറ്റു രോഗികളുടെ അടുത്തേക്ക് പോകുമ്പോഴും നോട്ടം എൻ്റെ നേർക്കായിരുന്നു. നാലു മണിക്കിനി പതിനഞ്ചു മിനിറ്റേയുള്ളൂ. എൻ്റെ സാമാനങ്ങളെല്ലാം കെട്ടിവെച്ചു കഴിഞ്ഞു. എന്നെ കൊണ്ടുപോകാനുള്ള ജീപ്പും ഹോസ്പിറ്റലിൻ്റെ പോർച്ചിൽ എത്തി. ഞാൻ പലരോടും യാത്ര പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് എന്തോ ഓർത്തിട്ടെന്ന പോലെ വരാന്തയിലേക്ക് നടന്നു. അതിൻ്റെ ഒരു കോണിൽ ആരുടെയും നോക്കെത്താത്ത സ്ഥലത്ത് കിടന്നിരുന്ന ചൂരക്കസേരയിൽ അഞ്ചു മിനിറ്റ് ഇരിക്കണം. അവിടെ പലപ്പോഴും എൻ്റെ മോഹന സ്വപ്നങ്ങളുമായി ഇരുന്നിട്ടുള്ളതാണ്. ആ മൂലയിൽ കനകാഭ ചൊരിയുന്ന വെയിലുണ്ട്. അതിൽ സ്വർണ്ണപ്പൊടികൾ കാണാം. റെജീന എൻ്റെ ചലനങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അവളും അടുത്ത കസേരയിൽ വന്നിരുന്നു. രണ്ടുപേർക്കും ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി. ആ ബന്ധം ഇത്ര ശക്തിമത്തായിരുന്നുവെന്ന് മുമ്പ് അറിഞ്ഞിരുന്നില്ല. നിമിഷങ്ങൾ കടന്നുപോയി. ഉടനെ അവൾ എഴുന്നേറ്റ് എൻ്റെ ചുണ്ടിൽ അമർത്തി ഒരുമ്മ തന്നു. അത് അവളുടെ ആദ്യ ചുംബനമാണെന്ന് മനസ്സിലായി. മേട്രണോ മറ്റോ കണ്ടുവന്നാൽ അവളുടെ ജോലി പോയത് തന്നെ. എനിക്കും അത് നല്ലതിനല്ല. ഒ ടി എസിൽ നിന്ന് പിരിച്ചുവിടാൻ തക്ക കാരണമാണ്. ഞാൻ പൊടുന്നനെ എഴുന്നേറ്റു നിന്നു. അപ്പോൾ അവൾ എന്നെ കെട്ടിപ്പുണർന്ന് എൻ്റെ മുഖത്തും കഴുത്തിലും തുരുതുരെ ചുംബിച്ചു. അവളുടെ കണ്ണീരുകൊണ്ട് എൻ്റെ ഷർട്ട് നനയാൻ തുടങ്ങി. അവൾ ആവേശഭരിതയായിരുന്നു. ഞാൻ കരഞ്ഞില്ലെന്നേയുള്ളൂ. ആ പിടിയിൽ നിന്ന് വിട്ടുകിട്ടാൻ പ്രയാസപ്പെട്ടു.
അവൾ തുടുത്തു വീർത്ത മുഖവുമായി എന്നെ യാത്രയയക്കാൻ പോർച്ചിലേക്ക് വന്നു. വേദനിക്കുന്ന മധുരസ്മരണകളുമായി ഞാൻ ജീപ്പിൽ കയറി. വഴിയാത്രയ്ക്കിടയിൽ ആ ഹോസ്പിറ്റലും ചുറ്റുപാടുകളും മനസ്സിൽ തെളിഞ്ഞു വന്നു. യാത്ര പറയുമ്പോൾ ട്രെയിനിങ് കഴിഞ്ഞ് ഒരു ഓഫീസറായി ഞാൻ വരും എന്ന് റെജീനയോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞില്ല. പിന്നീട് ഞാൻ റെജീനയെ കണ്ടിട്ടില്ല. എല്ലാ നവവത്സരത്തിനും അവൾ എനിക്ക് ഭംഗിയുള്ള ഒരു ഗ്രീറ്റിംഗ് കാർഡ് അയക്കാറുണ്ട്. അഞ്ചു കൊല്ലം വരെ അത് വന്നു. പിന്നീട് കണ്ടില്ല. ഞാൻ അവൾക്ക് ഒരു കത്തെഴുതി. മേൽവിലാസക്കാരില്ലാതെ അത് മടങ്ങി വന്നു. എനിക്കെന്തോ ആപൽശങ്കയുണ്ടായി. വിവരമറിയാൻ ഞാൻ സ്റ്റീഫനെഴുതി. സ്റ്റീഫൻ്റെ കത്ത് വന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്. മൂന്ന് കൊല്ലം മുമ്പ് അവൾ ചാൾസിനെ വിവാഹം കഴിച്ചു. കാലക്രമേണ അവൻ ഒരു മുഴുക്കുടിയനായി തീർന്നു. ഇടയ്ക്കൊക്കെ അവളെ ദ്രോഹിച്ചിരുന്നു. ഒരു ദിവസം അവളെ കാണാതായി. പിന്നീട് യാതൊരു വിവരവുമില്ല. ഒരു കുറ്റബോധത്തോടെയാണ് ഞാൻ ആ കത്ത് വായിച്ചു തീർത്തത്. ഇതോടെ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.